പാലക്കാട് ജില്ലയിൽ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. സ്വകാര്യ ഡിസ്റ്റിലറികളിൽ അവരുടെ മദ്യം പ്രൊമോട്ട് ചെയ്യുന്നതിന് കൈക്കൂലി നൽകുന്നത് വിജിലൻസ് കയ്യോടെ പിടികൂടി. ഒറ്റപ്പാലം കൺസ്യൂമർ ഫെഡിൽ ഡിസ്റ്റിലറിയുടെ ഏജന്റ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് എത്തിച്ചത്. വിവിധ ബിവറേജ് ഔട്ട്ലെറ്റുകളിൽ നൽകാൻ ഏജന്റിന്റെ പക്കൽ നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് ഉണ്ടായിരുന്നത്. വിഷു പ്രമാണിച്ച് തങ്ങളുടെ ബ്രാൻഡുകൾ പ്രൊമോട്ട് ചെയ്യാനാണ് ഔട്ട്ലെറ്റുകളിൽ കമ്പനി ഏജന്റുകൾ കൈക്കൂലി നൽകുന്നതെന്ന് വിജിലൻസ് അധികൃതർ പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.